Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹീലിംഗ് ചാവോസ് ആണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ അബൻഡൻസ് ആണ് വന്നിരിക്കുന്നത്. സിംപ്ലിസിറ്റി വന്നിട്ടുണ്ട്, വണ്ടേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് പറഞ്ഞിട്ടോ നമുക്ക് എടുക്കാവേ. അപ്പം ഇവിടെ ഹീലിംഗ് ചാവോസാണ്. നിങ്ങളുടെ എന്തൊക്കെ അസുഖങ്ങളുണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അസുഖങ്ങളുള്ളവരുണ്ടായിരിക്കും, അതുമല്ലെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ സുഖപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയത്ത്. മനസ്സിലായി? ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു സാഹചര്യത്തിന്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ കഴിയുന്നത് എങ്കിൽ, ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും അസുഖത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടാവാം, അസുഖം കൊണ്ട്, അതുമല്ല സാമ്പത്തിക പ്രശ്നമാണോ, അതുമല്ല നിങ്ങളുടെ ജോലി പ്രശ്നമോ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളോ എന്തെങ്കിലും കൊണ്ടൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നു, വിഷമം അനുഭവിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എങ്കിൽ നിങ്ങളുടെ ഈ അസുഖങ്ങളൊക്കെ സുഖപ്പെട്ട് കിട്ടുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അസുഖങ്ങൾ സുഖപ്പെട്ട് കിട്ടുന്നു, നിങ്ങൾക്ക് മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയാണ് വരുന്നത്.
നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ കൂടെ അത് നമ്മുടെ കർമ്മയുടെ ഫലം. അപ്പോൾ അതല്ല, അത് മാറിക്കിട്ടിട്ട് നമ്മൾ സുഖപ്പെട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താവും, നമ്മളിലേക്ക് നല്ല നല്ല മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി കുറച്ച് നാൾ കൂടെ ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം തോന്നും. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടോ, അതുകൊണ്ട് നമ്മൾ മാനസികമായിട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണെങ്കിലോ ദൈവമേ ഈ ജീവൻ എന്തിനാ ഇനി ഇങ്ങനെ എന്നെ കൊണ്ട് വയ്യ അനുഭവിക്കാൻ എന്നൊക്കെ പറയുന്ന മനസ്സുമടുക്കുന്ന ചില വാക്കുകളൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാകും അല്ലെ? അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് സുഖപ്പെട്ട് കിട്ടുന്ന, ഹീലിംഗ് ആവുന്ന, നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്കതെല്ലാം സുഖപ്പെട്ട് കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് നല്ലൊരു മാറ്റത്തിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നീട് അങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നീട് അബണ്ടൻസ് ആണ് വരുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ നമുക്ക് ഹീലിംഗ് ടവേഴ്സിന് നമുക്ക് നോക്കാവേ, ക്ലാരിറ്റി നോക്കാം. ഹീലിംഗ് ടവേഴ്സിന് അസുഖങ്ങൾ സുഖപ്പെട്ട് കിട്ടുന്നതിന് എന്താണ് നമുക്ക് നോക്കാം. അതെ, കടന്നു പോകും എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി. അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്നിടത്ത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന ഏത് സാഹചര്യമാണെങ്കിലും അവിടെ നിന്ന് കടന്നു പോകുമെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ഹീലിംഗ് ടവേഴ്സ് സുഖപ്പെട്ട് കിട്ടുന്നു. മുന്നോട്ട് വരുന്തോറും നിങ്ങളുടെ ആരോഗ്യം ഒന്നുകൂടെ മെച്ചപ്പെട്ട് കിട്ടുന്നു. അതുമല്ല, നിങ്ങൾ നെഗറ്റീവ് എനർജിയിൽ തങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണോ, അല്ലെങ്കിൽ അതിൽ തങ്ങി നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് സുഖപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ്, ഹീലിംഗ് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താ? ക്ലാരിറ്റിക്ക് വേണ്ടി വന്നത് എന്താണ്? സിക്സ് ഓഫ് സോഡ്സ് ആണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം കടന്നു പോകും, ഇക്കരെ നിന്ന് അക്കരയ്ക്ക് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നമ്മളെ വിട്ടുപോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകുന്നു, ഹാപ്പിയായി ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായത്? അത് നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു, അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് അബണ്ടൻസ് ആണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ സമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു സമൃദ്ധി ഏത് കാര്യത്തിലുമാകാം. നിങ്ങൾക്ക് സ്നേഹത്തിന്റെ കാര്യത്തിൽ സമൃദ്ധിയാവാം. ഇവിടെ കണ്ടില്ല, ഇവിടെ നമുക്ക് അസുഖങ്ങൾ സുഖപ്പെട്ട് കിട്ടുന്നു. അപ്പോൾ ശരീര സൗഖ്യത്തിനായിട്ടുള്ളത് ഒരു സമൃദ്ധിയാണ്. ശരീരസൗഖ്യം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു കാര്യമൊന്നുമല്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഏറ്റവും വലുത് എന്താണ്? നമുക്ക് ആരോഗ്യമാണെന്നാണ് പറയുന്നത് അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു നല്ല ഹെൽത്തിയായ ഒരു ബോഡി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. അത് നമ്മളിലേക്ക് സമൃദ്ധിയാണ് കൊണ്ടുതരുന്നത്. അപ്പൊ ഈ ഒരു സമൃദ്ധി നമുക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സമൃദ്ധി ഉണ്ടാകാം, സ്നേഹത്തിന്റെ കാര്യത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് സ്നേഹത്തിന്റെ കാര്യത്തിൽ ഒരുപാട് സമൃദ്ധി വരുന്നു, ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെതായ ഒരു സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതുമല്ല, കഴിക്കുന്ന സാധനങ്ങൾ, ഭൗതികപരമായ മെറ്റീരിയലൈസ്ഡ് തിങ്സ് ഒരുപാട് ഒരുപാട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കഴിക്കുന്ന കാര്യങ്ങൾക്കും ഒക്കെയും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു, നിങ്ങളൊരു സമൃദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇനി അതുമല്ല, ചിലപ്പോൾ സാമ്പത്തികത്തിന്റെ സമൃദ്ധി ആയാലോ അതും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. അത്രമാത്രം വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. സമൃദ്ധിയുടേതായ എനർജിയാണ്. എല്ലാ കളേഴ്സിലും ഫ്ലവേഴ്സ് എല്ലാം ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫ്രൂട്ടായി ഒക്കെയും ഫ്ലവേഴ്സ് ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാപ്പിനെസ്സിന്റെ എനർജിയാണ്. മനസ്സിലായി? ഈ ഒരു അബണ്ടൻസ്, സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ എന്തിന്റെ സമൃദ്ധിയാണ് പ്രധാനമായിട്ടും വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. 2-3 കാർഡ്സ്. എന്തിന്റെ സമൃദ്ധിയാണ് നിങ്ങളിലേക്ക് പ്രധാനമായിട്ടും വരുന്നത്? നിങ്ങളിവിടെ എന്തോ കാത്തു നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ എന്തോ ദൂരദേശത്ത് നിന്നും വരാൻ വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാനസിക സംഘർഷത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള എനർജിയാണ്. കാരണം ശരീരസുഖം ഉണ്ടാകുന്നു, സ്നേഹത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്തായാലും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അബണ്ടൻസിനായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റ് ചില കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു കഴിവാകാം, മാനസിക സംഘർഷത്തിൽ നിന്നുമുള്ള ഒരു രക്ഷപ്പെടലാവാം. അങ്ങനെയും നമുക്കിവിടെ പറയാൻ പറ്റും. കാത്തു നിൽക്കുന്നത് എന്താണോ അത് ചിലപ്പോൾ ഒരു ജോലിയാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങളാവാം. എന്തായാലും ശരി, നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു, അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാണ് ഈ അബണ്ടൻസ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സ്നേഹത്തിന്റെ സമൃദ്ധിയാവാം, സാമ്പത്തികം നോക്കി നിൽക്കുന്നെങ്കിൽ അതിൻ്റെതായ സമൃദ്ധിയും ആകാം എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി അടുത്തതായിട്ട് വണ്ടേഴ്സാണ്, അതിശയങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അമത്തിസ്റ്റിന്റെ സ്റ്റോൺ ആണ്, കണ്ടില്ലേ? അമത്തിസ്റ്റാണ്, പർപ്പിൾ കളറിലെ സ്റ്റോൺ ആണ്. ഈ പർപ്പിൾ കളറിലെ ഈ അമത്തിസ്റ്റ് സ്റ്റോൺ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? പർപ്പിൾ കളറിലെ ചക്ര ഏതാണ് നമുക്കുള്ളത്? തേർഡ് ഐ ചക്ര അല്ലേ? നമ്മുടെ ഇരു പുരികങ്ങൾക്കും മധ്യേയുള്ള ചക്രയാണ് തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആജ്ഞാചക്ര എന്ന് പറയുന്നത് സിക്സ്ത് ചക്രയാണ്.
ആജ്ഞാചക്ര. അപ്പൊ ഇതിന്റെ കളറാണ് പർപ്പിൾ കളർ. അപ്പൊ ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുമ്പോൾ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ജ്ഞാനദൃഷ്ടി, ഉൾക്കാഴ്ച, ഒരുപാട് ഒരുപാട് അറിവ് ലഭിക്കുന്നു, വിജ്ഞാനം ഉണ്ടാകുന്നു. മനസ്സിലായി? അപ്പൊ അതോടുകൂടി എന്താണ്? ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ച ഒരു വ്യക്തിക്ക് കുറെ കുറെ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. മനസ്സിലായി? ഒരുപാട് കാര്യങ്ങൾക്കുള്ള അത്ഭുതം സംഭവിക്കും ജീവിതത്തിൽ, അതിശയങ്ങൾ സംഭവിക്കും. മനസ്സിലായോ? തീർച്ചയായിട്ടും അതാണ് നമുക്കിവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് വണ്ടേഴ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില അതിശയങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അവിചാരിതമായിട്ട്, അപ്രതീക്ഷിതമായിട്ടായിരിക്കണം നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ക്ലാരിറ്റി നോക്കാവേ. സന്തോഷത്തിൻ്റെതാണ്, കണ്ടില്ലേ? അതിശയങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് ചിലപ്പോൾ അവിചാരിതമായിട്ടോ അപ്രതീക്ഷിതമായിട്ടോ നിങ്ങളിലേക്ക് അവർ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഫാമിലി സഹിതം സന്തോഷകരമായ ഒരു ലൈഫ്, സന്തോഷത്തിലേക്ക് പോകുക. ഇവിടെ തേർഡ് ചക്രയൊക്കെ ആക്റ്റീവായി കഴിഞ്ഞാൽ എന്താ? ഇൻറ്റ്യൂഷൻ ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ് ലഭിക്കുന്നത് എപ്പോഴും. മനസ്സിലായില്ലേ? എപ്പോഴും സന്തോഷം തന്നെ. സോൾമേറ്റ് കണക്ഷനുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കുടുംബസഹിതം മുന്നോട്ട് നല്ലൊരു ഹാപ്പിനെസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു. ഹാപ്പിയായി ഒരുപാട് കാര്യങ്ങളിലേക്ക്, ഒരുപാട് ജീവിതത്തിൽ മുന്നോട്ട് തന്നെ പോയി ഒന്നിച്ച് സന്തോഷമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നു. ഇവിടെ എന്താണ്? ഇവിടെ സെവൻ ചക്രാസിന്റെ ആക്ടിവേഷനാണ് ഇവിടെ കാണുന്നത്. റെയിൻബോ വന്നു കഴിഞ്ഞാൽ റെയിൻബോയിലെ 7 കളേഴ്സ് എന്തിന്റെയാണ്? നമ്മുടെ ചക്രാസിന്റെ 7 കളേഴ്സാണ്. അപ്പോൾ ചക്രാസ് ആക്റ്റീവ് ആവുന്നു. ഇവിടെയോ തേർഡ് ചക്ര ആക്റ്റീവ് ആവുന്നത് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നു, നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നു, ഉൾവിളികൾ ഉണ്ടാകുന്നു, ജ്ഞാനദൃഷ്ടി ലഭിക്കുന്നു. അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അവിചാരിതമായിട്ട് സ്നേഹം ലഭിക്കുന്ന എനർജി, അവിചാരിതമായിട്ട് നിങ്ങളുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അവിചാരിതമായിട്ട് അവർ വന്നു ചേരുന്ന എനർജി, അല്ല എങ്കിൽ അതുമല്ല എങ്കിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് സിംപ്ലിസിറ്റിയാണ്. സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എളിമ. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഏറ്റവും നല്ല ഒരു അത്യാവശ്യകരമായ ഒരു കാര്യമാണ് എളിമ. താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറഞ്ഞത്? താഴ്മയുള്ളവനാണ് അഭ്യുന്നതി ഉണ്ടാകുന്ന, ഉയർച്ച ഉണ്ടാകുന്നത് എന്നല്ലേ ഒരു കവി പാടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താണ്? മറ്റുള്ളവരോട് താഴ്മയോടുകൂടി പെരുമാറണം. അല്ലാതെ ഞാനാണ് വലിയ ആൾ എന്നുള്ള ഒരു ഭാവത്തിൽ പെരുമാറുകയേ പാടില്ല. അവിടെ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലല്ല എങ്കിൽ നമുക്ക് ഈഗോ ഉണ്ടാവുന്നുണ്ടോ അവിടെ നമ്മുടെ അധപ്പതനമാണെന്ന് മനസ്സിലാക്കിക്കോണം. എപ്പോഴെങ്കിലും ഒരു നിമിഷം നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതിയോ, എന്നൊക്കെ പിന്നെ അവരുടെ കാര്യം ഇത് എന്തെങ്കിലും ഒരു അഹംഭാവം നമ്മുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ, തീർച്ചയായിട്ടും അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു തോൽവി അടുത്ത നിമിഷം തന്നെ നമുക്ക് വിഷമിക്കാനുള്ള കാരണം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഉള്ള ഈഗോയെ വെച്ച് പുലർത്താൻ പാടില്ല, അതിനെ വളർത്തിക്കൊണ്ട് വരികയേ ചെയ്യരുത്. മനസ്സിലായോ? അങ്ങനെ ഒരു ഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കണം, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഭാവം എടുക്കുന്നത്, എന്നെ പോലെ തന്നെയല്ലേ മറ്റുള്ളവരും എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് താഴ്മയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുന്ന, നിങ്ങളുടെ ഫാമിലിയിലായാലും നിങ്ങളുടെ സമൂഹത്തിലുള്ളവരായാലും ഫ്രണ്ട്ഷിപ്പിലായാലും നിങ്ങൾ സ്വയം താഴുക, ബാക്കിയുള്ളവർ അത് കണ്ടുപഠിച്ചോളും. മനസ്സിലായോ? അപ്പോൾ എളിമയാണ് നിങ്ങളുടെ പെരുമാറ്റത്തിൽ അത്യാവശ്യമായിട്ടും വേണ്ടത്. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാവേ. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. ഏതൊരു കാര്യത്തിന് തടസ്സമുണ്ടോ നിങ്ങൾ നിങ്ങളുടേതായ സ്വഭാവത്തിൽ മാറ്റം വരുത്തി ആ ഈഗോ കുറച്ച് കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് കാര്യത്തിനാണോ മുൻപോട്ട് പോകേണ്ടത് അവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കും. ഒബ്സ്റ്റക്കിൾസ്, ചലഞ്ചസ് നിങ്ങൾക്ക് ചുറ്റിനുമുണ്ടോ അവയെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളോട് മറ്റുള്ളവർ ഒപ്പം നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് വരും തീർച്ചയായിട്ടും എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നോക്കാം. ഇന്നർ പീസാണ്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. കറേജ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും മതി. അപ്പോൾ ഇന്നർ പീസ് ലഭിക്കുന്നു, കണ്ടില്ലേ? കറേജ് ലഭിക്കുന്നു, ഇന്നർ പീസ് ലഭിക്കുന്നു. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക, നിങ്ങളുടെ ജീവിതത്തിൽ എളിമ കൊണ്ടുവരിക, ഈഗോ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ് ഇവിടെ? Inner peace. മനസ്സിലായോ? മറ്റുള്ളവരോട് നമുക്ക് ഈഗോ ഇല്ലാത്ത സ്വഭാവം, സമാനതകളോടുകൂടി മറ്റുള്ളവർ നമുക്ക് തുല്യരാണ്, നമുക്ക് തുല്യരാണ് മറ്റുള്ളവർ എന്നുള്ള ചിന്തയോടുകൂടി സ്നേഹത്തോടുകൂടിയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ, വിദ്വേഷവും പകയും ഒന്നും വെച്ച് പുലർത്താതെ, ശത്രുതയില്ലാതെ അസൂയയില്ലാതെ ഒക്കെ പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കാണ് സമാധാനം കിട്ടുന്നത്? നിങ്ങൾക്ക് തന്നെ സമാധാനം കിട്ടും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു ലൈഫ് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇനിയിപ്പോ പുതിയ വർഷമൊക്കെ അല്ലേ വരുന്നത്, നിങ്ങളുടെ ഉള്ളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി വയ്ക്കാവുന്നതാണ്. നല്ല സമാധാനം ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നമുക്കെല്ലാവർക്കും വേണ്ടത് എന്താണ്? സമാധാനമല്ലേ? സമാധാനവും സന്തോഷവും ഏറ്റവും അത്യാവശ്യമാണ് ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള അഹംഭാവത്തെ നിങ്ങൾ തുടച്ചു മാറ്റണം. മനസ്സിലായി? ഇപ്പം ഞാനിവിടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയുന്നതോടുകൂടി ആർക്കും അങ്ങനെയുള്ള ഒരു മനസ്ഥിതി പോലും തോന്നില്ല.
പലരും വിചാരിക്കും വേറെ പണിയൊന്നുമില്ല എന്ന് വിചാരിക്കും പലരും. അപ്പോഴും മനസ്സിലൊരു ഈഗോയാണത്. അതേസമയത്ത് കളങ്കമില്ലാതെ പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നാ ഒരാളിങ്ങനെ പറഞ്ഞതാണല്ലോ, അവർ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യും. പക്ഷെ ഇത് ഇവിടെ അങ്ങനെയാണ്. ഇവിടെ കറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നു, ധൈര്യം ലഭിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ ഈഗോ കളഞ്ഞാൽ മുന്നോട്ട് വരാൻ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. അതുപോലെ നിങ്ങൾക്ക് ആന്തരികമായ സമാധാനം, മാനസികമായ സമാധാനം ലഭിക്കും നിങ്ങൾക്ക്. അതാണ്. പിന്നെ എന്താണ് വരാൻ പോകുന്നത്? നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിനുള്ള കാര്യമായി, നല്ലൊരു പരിവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കണം. മനസ്സിലായി? ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ മറ്റ് ഏതൊരു കാര്യത്തിനായാലും മറ്റുള്ളവരോടുള്ള അസൂയ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്തത് പറയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പറഞ്ഞ് ചിരിക്കുന്ന, പ്രത്യക്ഷത്തിൽ തന്നെ നിങ്ങൾ മുഖത്ത് നോക്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കി, എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊക്കെയുള്ള സ്വഭാവം നിർത്തലാക്കണം. കാരണം നിങ്ങളൊന്ന് കളിയാക്കി ചിരിച്ചു വെറുതെ ഒരു ജോക്ക് നിങ്ങൾ പറയുന്നതായിരിക്കാം. പക്ഷെ അത് നിങ്ങളൊരു ജോക്ക് പറയുന്നതോടുകൂടി അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കിയേക്കാം. പ്രത്യക്ഷത്തിൽ അവർ ചിരിക്കുമായിരിക്കും, പക്ഷേ അവരുടെ മനസ്സിനെ ചിലപ്പോൾ അത് വേദനിപ്പിക്കാം. അതിൻ്റെ കർമ്മം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങളൊന്ന് മുക്തരാവാൻ ശ്രമിക്കണം. മനസ്സിലായി? തന്നെയല്ല, നിങ്ങളുടെ ഉള്ളം ശുദ്ധമാകും. ഉള്ളം ശുദ്ധമാകുമ്പോഴാണ് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിനൊരു പരിവർത്തനം സംഭവിക്കുന്നത്. ഒരു പരിവർത്തനം എന്ന് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല. മനസ്സിലായോ? അത് ചെറിയ കാര്യമൊന്നുമല്ല താനും. അപ്പോൾ അതൊന്നും വെറുതെ ആവില്ല. നിങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്നും വെറുതെ ആവില്ല. നിങ്ങൾക്ക് ഇന്നർ പീസ് ലഭിക്കുന്നു, പരിവർത്തനം ലഭിക്കുന്നു. മനസ്സിലായി? ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സുഖപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. മനസ്സിലായി? അതൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ചാരിയട്ടാണ്. കണ്ടല്ലേ, നിങ്ങൾക്ക് ജീവിത വിജയം സുനിശ്ചിതം. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ആണ്, വിക്ടറി ആൻഡ് സക്സസ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിണങ്ങിയിരുന്നവരുമായിട്ട് കൂടിച്ചേരുന്നു, സമാധാനപരമായിട്ട് മുന്നോട്ട് വീണ്ടും സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുമല്ലെങ്കിൽ ജോലി ലഭിക്കാനുള്ളത്, അതുമല്ലെങ്കിൽ വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധ്യമാകുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകും. യാത്രകൾ ചെയ്യാനുള്ള എനർജി, അതുപോലെ തന്നെ കരിയർ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സക്സസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ് എന്നാണ് ഇവിടെ കാണുന്നത്.
മജിഷ്യനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് ഫേമസ് ആവുന്ന അല്ലെങ്കിൽ പ്രശസ്തിയും പദവിയും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ പ്രയത്നിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഫലം കിട്ടുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പ്രയത്നിച്ചാൽ ഫലം കിട്ടില്ല, അല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രയത്നിച്ചാൽ ഫലം കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് പ്രയത്നിച്ചുകൂടാ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്കൊരു ഫേമസ് ആവാൻ കഴിയുന്നു, അങ്ങനെ നിങ്ങൾക്കൊരു പ്രശസ്തിയിലേക്ക് വരാൻ സാധിക്കുന്നു, ജീവിതത്തിൽ പുതിയ തുടക്കത്തിലേക്കും വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ത് കാര്യമാണോ അതിവിടെ സാധിച്ചു കിട്ടുന്നു എന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ ആകപ്പാടെ ഒരു പരിവർത്തനത്തിനുള്ള സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് മിറക്കിൾസ് ആണ്, അതിശയങ്ങൾ സംഭവിക്കും. മറ്റേ വണ്ടേഴ്സും കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് അതിശയങ്ങൾ, അത്ഭുതങ്ങൾ, മിറക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും പലർക്കും ഈ ഒരു എനർജി ലഭിക്കുന്നതാണ്, അല്ലാതെ വെറുതെ ഒന്നുമല്ല, പലർക്കും ഈ എനർജി ലഭിക്കാനുള്ളതാണെന്നാണ് ഇവിടെ കാണുന്നത് നമ്മൾ. നമുക്കിനി ഏഞ്ചൽസിന്റെ ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഈ സമയത്ത് ഏഞ്ചൽസിന് എന്താണ് നമുക്ക് തരാനുള്ള മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. നോ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണോ? അങ്ങനെ അവിടെ ഇരിക്കാൻ പാടില്ല. ഒരു കാര്യത്തെക്കുറിച്ചും പരാജയഭീതി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ മുന്നോട്ട് വരാൻ പ്രാപ്തരാണ്, മുന്നോട്ട് വരൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനവും മിറക്കിൾസും ഒക്കെ സംഭവിക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കാൻ പാടില്ല. ഒന്നിനോട് നോ പറയേണ്ട കാര്യമില്ല. നോ പറയേണ്ടടുത്ത് മാത്രം നോ പറഞ്ഞാൽ മതി. യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും നിങ്ങളെ കൊണ്ട് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയണം. അങ്ങനെ തന്നെ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. പല കാര്യങ്ങളിലും നമുക്കൊരു പരാജയം സംഭവിച്ചിരിക്കാം, പക്ഷെ അത് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കാൻ പാടില്ല. നോ, അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. Listen to your intuition. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇൻഡ്യൂഷൻ വരുന്ന എനർജി ഉണ്ട്. ഇവിടെ വണ്ടേഴ്സ് കണ്ടില്ലേ, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ഇൻഡ്യൂഷനാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഇൻഡ്യൂഷനിലൂടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് സക്സസിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്.
ഇവിടെ അബണ്ടൻസ് ആണ് വരുന്നത്. ഇവിടെ അബണ്ടൻസിന്റെ കാർഡ് നമുക്ക് ഫസ്റ്റ് രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് അബണ്ടൻസ് ആണ് അല്ലേ? അപ്പൊ നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അബണ്ടൻസ് വരാനുള്ള സമയമായിരിക്കുന്നു. സ്നേഹത്തിന്റെ കാര്യത്തിൽ, ധനപരമായ കാര്യങ്ങളിൽ, മെറ്റീരിയലൈസ്ഡ് തിങ്സ് എന്താണോ, ഏതെങ്കിലും കാര്യങ്ങളുടെ സമൃദ്ധി നിങ്ങളിലേക്ക് വരാനുണ്ട്, വരാൻ തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആസ്ക് your Angeles എന്നാണ് വന്നിരിക്കുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ കണ്ടില്ലേ? ഇവിടെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കുന്ന എനർജി ഉണ്ട്. ഏതെങ്കിലും കാര്യത്തിന് നിങ്ങൾക്ക് സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും സ്നേഹത്തിന്റെ പേരിലായാലും നിങ്ങളിലേക്ക് ഒരുപാട് പേരുടെ സ്നേഹം വരുന്നുണ്ട്. മനസ്സിലായി? എന്തിനെങ്കിലും ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാവുന്നതാണെന്നും പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽസ് എന്ന് പറയുന്നത് നിങ്ങൾ ആർക്കേഞ്ചൽമാരെ വിളിക്കാവുന്നതാണ് എന്തെങ്കിലും ഒരു പ്രതിസന്ധി സമയത്ത്. അപ്പോൾ അങ്ങനെ ഏഞ്ചൽസിനെ വിളിച്ച് നമുക്ക് സംസാരിക്കാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്, ഹെൽപ്പ് ചോദിക്കാവുന്നതാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ആണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഇതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.